എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാരെയും പുതിയൊരു വീഡിയോയിലേക്ക് ഞാൻ ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. അപ്പോൾ നമുക്കിന്ന് വെള്ളരി ഉപയോഗിച്ച് ത മോരൊഴിച്ച് നമുക്കിന്നൊരു നല്ല കറി ഉണ്ടാക്കാം. അതിനായി ഞാനിവിടെ രണ്ട് ചെറിയ വെള്ളരി എടുത്തിട്ടുണ്ട്. നമുക്ക് തൊലിയൊക്കെ ചെത്തി നമുക്ക് കട്ട് ചെയ്ത് ചെറിയ കഷ്ണങ്ങളാക്കി എടുക്കാം. അപ്പോൾ നമുക്കിത് ഇതിനൊപ്പം തന്നെ നമുക്ക് ഒരു തക്കാളിയും പിന്നെ പച്ചമുളക്, കറിവേപ്പില ഇതൊക്കെ ഇട്ട് നമുക്ക് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് ഇത് നേരത്തെ വെള്ളമൊഴിച്ച് നമുക്കിത് അടുപ്പത്തെടുക്കാം. ഇത് വേകുമ്പോഴേക്കും നമുക്കിതിന് വേണ്ട അരപ്പ് തയ്യാറാക്കാം. അതിനായി നമുക്ക് ആവശ്യമുള്ള തേങ്ങ എടുക്കാം. പിന്നെ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു കാൽ ടീസ്പൂൺ മുളക് പൊടി കളറിന് മാത്രം, പിന്നെ കാൽ ടീസ്പൂൺ ജീരകവും കൂടി ചേർത്ത് നമുക്ക് മോരൊഴിച്ച് നമുക്കിത് അരച്ചെടുക്കാം. ഇതിന് ഞാൻ മോരാണ് കേട്ടോ അരക്കാൻ വെള്ളത്തിന് പകരം ചേർത്തത്. ഇനി ഞാനിത് ഒരു മിനിറ്റ് കൊണ്ട് അരച്ചിട്ട് വരാം. അപ്പോഴേക്കും നമ്മുടെ വെള്ളരിക്ക കഷ്ണങ്ങളൊക്കെ നന്നായി വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിന് ശേഷം നമുക്ക് ഈ അരപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അരപ്പ് ചേർത്തതിന് ശേഷം നമുക്ക് ആവശ്യമായ വെള്ളം ചേർത്ത് ഇത് ഒന്നുകൂടി തിളപ്പിച്ചെടുക്കാം. അതിനുശേഷം നമുക്കിതിലേക്ക് വറവിട്ട് കൊടുക്കാം. വറവിലേക്ക് നമുക്ക് കടുക്, ഉലുവ, കറിവേപ്പില ഇത് നമുക്ക് കറിയിലേക്ക് ചേർത്ത് കൊടുത്ത് ഇളക്കിയിട്ട് ഒന്ന് നമുക്ക് മൂടി വെക്കാം. അപ്പോൾ നമ്മുടെ ടേസ്റ്റിയായ മോരൊഴിച്ച വെള്ളരിക്ക കറി ഇവിടെ തയ്യാറായി കേട്ടോ. അപ്പോൾ നമുക്കിനി ബാക്കി പണിയിലേക്ക് പോയാലോ. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ നമുക്ക് അടുപ്പിൽ തീ കത്തിച്ച് ചോറ് വെക്കാം. അപ്പോൾ തീ കൂട്ടുന്ന മുമ്പ് ഞാനിവിടെയൊക്കെ ഒന്ന് തുടച്ചെടുക്കുന്ന കേട്ടോ. ഇവിടെ എത്ര തുടച്ചാലും നല്ല പുകയായിരിക്കും. അപ്പോൾ ഇത് ദിവസം തുടക്കുന്നതാണ് കേട്ടോ. പക്ഷേ ഒരു കറ പിടിച്ചതുപോലെ ഉണ്ടാവും. നമുക്ക് മടലൊക്കെ വെച്ചിട്ട് തീ തീ കത്തിച്ചെടുക്കുക. ഇനി നമുക്കിതിലേക്ക് ചോറിനുള്ള വെള്ളം വെച്ച് കൊടുക്കാം. അപ്പോൾ ഞാനന്ന് അപ്പോഴേക്കും ജനലൊക്കെ ഒന്ന് തുടച്ചെടുക്കുന്ന കേട്ടോ. അപ്പോൾ ഞാൻ ചോറിനുള്ള വെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. തീ നന്നായിട്ട് കത്തുന്നുണ്ട്.
ഇനി നമുക്കിതിലേക്ക് അരി ഇട്ട് കൊടുക്കണം. അപ്പോൾ നമുക്കിത് അരി ഇതിലേക്ക് ഇട്ട് കൊടുത്ത് നമുക്ക് ഇളക്കി കൊടുക്കാം. ഇളക്കി നമുക്കത് മൂടി വെക്കാം. ഇനി നമുക്ക് അപ്പോഴേക്കും നമുക്ക് ചീര വറുക്കുക ഉണ്ട് കേട്ടോ. അപ്പോൾ ചീര നമുക്ക് വേഗം വറുത്തെടുക്കാം. അപ്പോൾ നമ്മുടെ ചീര ഞാൻ ഒന്ന് മൂടി വെച്ച് വറുത്തെടുത്ത് ഇനി നമുക്ക് ഒന്ന് ചോറ് വിളമ്പുന്ന കൂടി കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. പുതിയൊരു വീഡിയോ ആയി വീണ്ടും വരാം. ടാറ്റാ.